രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇരട്ടത്താപ്പാണ് സ്വീകരിക്കുന്നതെന്നും ഇര പരാതിയും തെളിവുകളും മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞതായും മന്ത്രി വി ശിവൻകുട്ടി തിരൂരിൽ പറഞ്ഞു. രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ്. ഏതെങ്കിലും കോൺഗ്രസ് ഓഫീസിലോ അല്ലെങ്കിൽ സുധാകരന്റെ കസ്റ്റഡിയിലോ രാഹുൽ കാണുമെന്നും മാന്യതയുണ്ടെങ്കിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ കോൺഗ്രസ് ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ ചരിത്രമൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ഏര പരാതിയും മറ്റ് തെളിവുകളടങ്ങുന്ന ഡോക്യുമെൻസുകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് നിയമാനുസരണം കൈകാര്യം ചെയ്യേണ്ട ഉചിതമായ നടപടി സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ടും നീതിപരമായിട്ടും ഉള്ള നടപടികളുമായി മുന്നോട്ട് പോകും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോഴും വീണ്ടും വീണ്ടും കുറ്റാരോപിതനായ രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ്. മാന്യതയുണ്ടെങ്കിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടതെന്നും ശിവൻകുട്ടി പറഞ്ഞു.
ഇതിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഓഫീസിലുണ്ടാവും രാഹുൽ മാങ്കൂട്ടം. അതിനി AICC ഓഫീസാണോ, DCC ഓഫീസാണോ, KPCC ഓഫീസാണോ, മുൻ പ്രസിഡന്റ് സുധാകരൻ്റെ കസ്റ്റഡിയിലാണോ, അത് നമുക്കിനി പോലീസ് അന്വേഷിച്ച് മാത്രമേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് അദ്ദേഹം കീഴടങ്ങി മാന്യതയുണ്ടെങ്കിൽ MLA സ്ഥാനവും രാജിവെച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ അനുവദിക്കണമെന്നുള്ളതാണ് പറയാറുള്ളത്.
പരാതിയും തെളിവുകളും മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞതായും വി ശിവൻകുട്ടി തിരൂരിൽ പറഞ്ഞു.